National income അല്ലെങ്കിൽ ദേശീയ വരുമാനം എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എക്കോണമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ആദം സ്മിത്തിന്റെ An Enquiry into Nature and Wealth of Nations. ഇപ്പോൾ PSCക്ക് എപ്പോഴും ചോദിക്കുന്ന, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, An Enquiry into the Nature and Wealth of Nations ഈ പുസ്തകം എഴുതിയത് ആരാണെന്ന് ആദം സ്മിത്ത് എന്നും കാറൽ മാർക്സ് എന്നും ഒക്കെ പറഞ്ഞ് പല ഓപ്ഷനിൽ തരും. അപ്പൊ ആദം സ്മിത്ത് എഴുതിയ പുസ്തകമാണ് രാഷ്ട്രങ്ങളുടെ സമ്പത്തിന്റെ സ്വഭാവത്തെയും കാരണങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം എന്നാണ് ആ പുസ്തകത്തിന്റെ മലയാളത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ National Income, ദേശീയ വരുമാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ കുറച്ച് ഏറെ ടേംസും എന്തൊക്കെ കാര്യങ്ങളാണെന്ന് കുറച്ച് SCERT പറയുന്ന കാര്യങ്ങളും കൂടെ പഠിക്കണം. അതിൽ ആദ്യം പറയുന്നത് ഉൽപാദന പ്രവാഹം എന്താണെന്നാണ്. എന്താണ് ഉൽപാദന പ്രവാഹം എന്ന് നോക്കാം. ആളുകൾ അവരുടെ അധ്വാനം പ്രകൃതി വിഭവങ്ങളും മനുഷ്യനിർമ്മിത സാഹചര്യങ്ങളുമായി സംയോജിപ്പിച്ച് ഒരു നിശ്ചിത സാമൂഹിക സാങ്കേതിക ഘടനയ്ക്കകത്ത് ഇത് സൃഷ്ടിക്കുന്നതിനെയാണ് ഉൽപാദന പ്രവാഹം എന്ന് പറയുന്നത്. അപ്പൊ ഉൽപാദന പ്രവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യർ അവരുടെ അധ്വാനം പ്രകൃതി വിഭവങ്ങൾ മനുഷ്യനിർമ്മിത സാഹചര്യങ്ങളുമായി സംയോജിപ്പിച്ച് ഒരു ഉൽപാദന ഘടകത്തെ സൃഷ്ടിക്കുന്നു. ഇതിനെയാണ് ഉൽപാദന പ്രവാഹം എന്ന് പറയുന്നത്. ഇനി എക്കോണമിയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടേമാണ് ഫൈനൽ ഗുഡ്സ് അല്ലെങ്കിൽ അന്തിമ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തിമ ഉൽപാദനത്തിന്റെ ഡെഫിനിഷൻ ഇങ്ങനെയാണ് പറയുന്നത്: ഒരിക്കൽ വിറ്റ് കഴിഞ്ഞാൽ മറ്റൊരു ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിയാത്തവയാണ് ഫൈനൽ ഗുഡ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ചപ്പൽ, ഒരു ചെരുപ്പ് മേക്ക് ചെയ്യുന്നു എന്ന് വെക്കാം. ഓക്കെ, ഇതിന്റെ ഉൽപാദനം ഘട്ടം ഘട്ടമായി അത് ഉപയോഗിക്കേണ്ട റോ മെറ്റീരിയൽ അല്ലെ, അതിന്റെ മേക്കിംഗ്, അവസാനം അതെല്ലാം ഫിനിഷ്ഡ് ആക്കി അവസാനം അത് യൂസ് ചെയ്യാനുള്ള അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ അതിനെ ഫൈനൽ ഗുഡ് എന്ന് പറയും. ഓക്കെ, ഈ യൂസ് ചെയ്യാനുള്ള അവസ്ഥയിലായി കഴിഞ്ഞ ചപ്പലിനെ പിന്നീട് ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാവേണ്ട ആവശ്യമില്ല, പിന്നെ അതിനെ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഫൈനൽ ഗുഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ വിറ്റ് കഴിഞ്ഞാൽ മറ്റൊരു ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകാത്തവയാണ് ഫൈനൽ ഗുഡിന്റെ ഡെഫിനിഷനായി പറയുന്നത്. അപ്പൊ അന്തിമ ഉൽപ്പന്നങ്ങൾ രണ്ട് തരത്തിലുണ്ട്, ഉപഭോഗ ഉൽപ്പന്നങ്ങളും മൂലധന ഉൽപ്പന്നങ്ങളും. അപ്പൊ അന്തിമ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ മറ്റൊരു ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിയാത്തവയാണ്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ അതാണ് അതിന്റെ ഡെഫിനിഷൻ. രണ്ട് തരം അന്തിമ ഉൽപ്പന്നങ്ങളുണ്ട്, ഉപഭോഗ ഉൽപ്പന്നങ്ങളും മൂലധന ഉൽപ്പന്നങ്ങളും. ഉപഭോഗ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. നമ്മൾ ഫൈനൽ ഗുഡ് അല്ലെങ്കിൽ അന്തിമ ഉൽപ്പന്നം എന്താണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ചപ്പലിന്റെ കേസ് തന്നെ എടുക്കാം.
അതൊരു ഉപഭോഗ ഉൽപ്പന്നമാണ്. അതായത് നമ്മൾ ഫൈനലി ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഉൽപ്പന്നത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നു, അല്ലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അന്തിമ ഉൽപ്പന്നമാണെങ്കിൽ അതിനെ ഉപഭോഗ ഉൽപ്പന്നം എന്ന് പറയും. ഉദാഹരണം പറയുകയാണെങ്കിൽ വസ്ത്രങ്ങൾ, ഭക്ഷണം, ഇതൊക്കെ ഉപഭോഗ ഉൽപ്പന്നമാണ്. അപ്പൊ ഇനി എന്താണ് മൂലധന ഉൽപ്പന്നങ്ങൾ നോക്കാം. മറ്റൊരു ഉൽപ്പന്നത്തിന്റെ ഉൽപാദന പ്രക്രിയയിൽ സഹായിക്കുന്നവയാണ് മൂലധന ഉൽപ്പന്നങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മെഷീൻസ്, യന്ത്രങ്ങൾ. അത് കുറേ പ്രോസസ്സിലൂടെ ഫൈനൽ ഗുഡായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെഷീനായി മാറി അല്ലെ. ഈ മെഷീനെ മറ്റൊരു ഉൽപാദന പ്രക്രിയയിൽ മറ്റൊരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെയാണ് മൂലധന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊരു ഉൽപ്പന്നത്തിന്റെ ഉൽപാദന പ്രക്രിയയിൽ സഹായിക്കാനാകുന്ന ഫൈനൽ ഗുഡിനെയാണ് എന്ത് പറയുന്നത്? മൂലധന ഉൽപ്പന്നങ്ങൾ. ഉദാഹരണം യന്ത്രങ്ങൾ, ഉപകരണങ്ങളൊക്കെ അതിന് ഉദാഹരണമാണ്. ഇനി മറ്റൊരു ടേമാണ് അറ്റ നിക്ഷേപം. എന്താണ് അറ്റ നിക്ഷേപം എന്ന് പറഞ്ഞാൽ മൊത്ത നിക്ഷേപത്തിൽ നിന്ന് തേയ്മാനം കുറയ്ക്കുമ്പോഴാണ്. ഇത് വിശദമായി നമ്മൾ ഇനി ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ പറയാം. അപ്പൊ ഇനി അടുത്ത് നമുക്ക് ദേശീയ വരുമാനം എന്താണെന്ന് നോക്കാം. ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യത്തിനെയാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യത്തിനെ, അതിന്റെ വിലയാണ് ഒരു വർഷത്തിലെ രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ദേശീയ വരുമാനം കാൽക്കുലേഷൻ മൂന്ന് രീതിയിൽ നടത്താം. ഒന്ന് ഉൽപ്പന്ന വർദ്ധിത രീതി അല്ലെങ്കിൽ മൂല്യവർദ്ധിത രീതി, പിന്നെ ഒന്ന് ചെലവ് രീതി, പിന്നെ ഒന്ന് വരുമാന രീതി. ഇങ്ങനെ മൂന്ന് രീതിയിൽ നടത്താം. അപ്പൊ ആദ്യത്തേത് ഉൽപ്പന്ന അല്ലെങ്കിൽ മൂല്യവർദ്ധിത രീതി എങ്ങനെയാണ് ഇതിൽ National Income കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഉൽപാദന യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം കൂട്ടി കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു രീതിയിലാണ് ഉൽപ്പന്ന വർദ്ധിത രീതി. അതായത് ഇപ്പോൾ ഈ ആഭ്യന്തര ഇന്ത്യക്കുള്ളിൽ ധാരാളം പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാവും, ഉൽപാദന യൂണിറ്റുകൾ ഉണ്ടാവും. ഈ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാല്യൂ, മൂല്യം കൂട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു വാല്യൂവിനെ ബേസ് ചെയ്ത് National Income കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് ഉൽപ്പന്ന വർദ്ധിത രീതി അല്ലെങ്കിൽ മൂല്യവർദ്ധിത രീതി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് മറ്റൊരു രീതി കൂടെ പറയാം. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യം, പണമൂല്യമാണ് ഉൽപ്പന്ന വർദ്ധിത രീതി എന്നും പറയാം. അപ്പം പ്രൈമറി, സെക്കൻഡറി, ടെർഷറി സെക്ടർ, എക്കോണമിയിൽ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള സെക്ടേഴ്സ് ഉണ്ട്. അപ്പൊ പ്രാഥമിക മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള മേഖലകളെയാണ് പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അഗ്രികൾച്ചർ മാത്രമല്ല, നാച്ചുറൽ റിസോഴ്സസ് യൂസ് ചെയ്ത് ഉൽപാദനം നടത്തുന്നതിനെയാണ് പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. പ്രാഥമിക മേഖലയിൽ റോ മെറ്റീരിയൽസ് കൊണ്ട് വീണ്ടും പ്രൊഡക്ഷൻ നടത്തുന്നതിനെയാണ് സെക്കൻഡറി സെക്ടർ അല്ലെങ്കിൽ ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. തൃതീയ മേഖല സെക്കൻഡറി സെക്ടറിൽ നിന്നുള്ള റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യുന്നതിനെയാണ് തൃതീയ മേഖല അല്ലെങ്കിൽ ടെർഷറി സെക്ടർ അല്ലെങ്കിൽ അതിനെ സർവീസ് സെക്ടർ എന്നും പറയാറുണ്ട്, തൃതീയ മേഖലയിൽ നിന്ന്. അപ്പോൾ ഈ മൂന്ന് മേഖലകളിലും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് ഉൽപ്പന്ന വർദ്ധിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഡെഫിനിഷനും ശരിയാണ്. ഇനി രണ്ടാമത്തെ ഒരു രീതിയാണ് ചെലവ് രീതി. അപ്പൊ നമ്മൾ National Income, ദേശീയ വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുന്ന മൂന്ന് രീതികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ രീതിയാണ് ചെലവ് രീതി അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് ചെലവ് രീതി കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു വർഷത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ആകെ ചെലവഴിക്കുന്ന തുക കണ്ടെത്തി ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഒരു വർഷത്തിലെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും, അപ്പൊ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്, ഇവര് ചെലവഴിക്കുന്ന ചെലവിന്റെ തുകയെ കണ്ടെത്തി. അപ്പൊ ഇത്രമാത്രം തുക ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത്രയും വരുമാനം ഉണ്ടെങ്കിലല്ലേ ചെലവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ ബേസ് ചെയ്ത് ദേശീയ വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെങ്കിൽ ചെലവ് രീതി എന്ന് പറയുന്നത്. ഉപഭോഗ ചെലവും നിക്ഷേപ ചെലവും സർക്കാർ ചെലവും കൂടിച്ചേരുമ്പോഴാണ് ആകെ ചെലവ് ലഭിക്കുന്നത്. അപ്പൊ ചെലവ് രീതിയിൽ ആകെ ചെലവ് ലഭിക്കുന്നത് ഉപഭോഗ ചെലവും നിക്ഷേപ ചെലവും സർക്കാർ ചെലവും കൂടി ചേരുമ്പോഴാണ് ആകെ ചെലവ് ലഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ രീതിയാണ് വരുമാന രീതി അല്ലെങ്കിൽ ഇൻകം മെത്തേഡ്. വരുമാന രീതി അല്ലെങ്കിൽ ഇൻകം മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഉൽപാദനത്തിൽ നിന്ന് കിട്ടുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം, അതായത് ഇതെല്ലാം വരുമാനങ്ങളാണ്. പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വരുമാനം National Income കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ് വരുമാന രീതി എന്ന് പറയുന്നത്. അപ്പൊ ഉൽപാദനത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം, പലിശ, വേതനം, പാട്ടം ഇവയുടെ ഈ കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഈ വരുമാനത്തിൽ നിന്നും National Income കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ് വരുമാന രീതി. അപ്പൊ നമ്മൾ ആദ്യം കണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പന്ന വർദ്ധിത രീതി അല്ലെങ്കിൽ മൂല്യവർദ്ധിത രീതി. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഉൽപാദന യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം എടുത്തിട്ട് National Income കാണുന്നതാണ്. ചെലവ് രീതി എന്ന് പറഞ്ഞാലോ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും ചെലവഴിക്കുന്ന ആകെ തുകയുടെ ബേസ് ചെയ്തിട്ട് National Income കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. വരുമാന രീതിയാണെങ്കിൽ വരുമാനം അല്ലെ, പാട്ടം, വേതനം, പലിശ, ലാഭം ഇവയുടെ അടിസ്ഥാനത്തിൽ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ National Income കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് വരുമാന രീതി. ഇനി GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയും. അതിനെ മലയാളത്തിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയും. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നമാണ് GDP. ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യമാണ് GDP. അപ്പൊ GDPയുടെ ഡെഫിനിഷൻ കണ്ടോ? ഒരു സാമ്പത്തിക വർഷം, ഒരു ഫിനാൻഷ്യൽ ഇയറിനുള്ളിൽ ആ രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യമാണ് GDP എന്ന് പറയുന്നത്. ഇതിൽ വിദേശ വരുമാനം ഉൾപ്പെടുത്താറില്ല. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ഇങ്ങനെയൊക്കെ വരാം, അപ്പൊ ശ്രദ്ധിച്ചിരിക്കണം.
ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ രാഹുൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് ജോലി ചെയ്യാൻ പോയി എന്ന് വിചാരിക്കാം. US-ൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് അയാൾക്ക് കിട്ടുന്ന വരുമാനമുണ്ട്, അത് ഇന്ത്യയിലേക്ക് അയക്കും അല്ലേ? അപ്പൊ അത് USA-യിലുള്ള വരുമാനമാണ്. അങ്ങനെ ഇന്ത്യയിലേക്ക്, അങ്ങനെ പുറത്തുനിന്ന് വിദേശത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന വരുമാനം GDP-യിൽ ഉൾപ്പെടുത്താറില്ല. പക്ഷേ ഇത് GNB ഉണ്ട്, ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് ഉണ്ട്, അതിൽ ഉൾപ്പെടുത്താറുണ്ട്, GDP-യിൽ ഉൾപ്പെടുത്താറില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത് പറയുന്നതാണ് GNB. GNB എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് ആണ് GNB. ഇതിന്റെ എക്സ്പാൻഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളത്തിൽ ഇതിനെ മൊത്ത ദേശീയ ഉൽപ്പന്നം എന്ന് പറയും. അപ്പൊ മൊത്ത ദേശീയ ഉൽപ്പന്നമാണ് GNB, gross national product. GDP ആണെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. മലയാളത്തിൽ അതിനെ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയും. ആഭ്യന്തരം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ആഭ്യന്തര രാജ്യത്തിലെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ മാത്രം കൂട്ടുന്നതിനെ, അതിന്റെ മൂല്യം കൂട്ടുന്നതിനെയാണ് GDP എന്ന് പറയുന്നത്. GNB എന്ന് പറയുമ്പോൾ GDP-യോടൊപ്പം, GDP നമ്മൾ മോളിൽ പറഞ്ഞു, GDP-യോടൊപ്പം വിദേശ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന ഉൽപാദക ഘടകങ്ങളുടെ വരുമാനവും അതിൽ നിന്ന് ആഭ്യന്തര സമ്പദ്ഘടനയിൽ തൊഴിൽ ചെയ്യുന്ന വിദേശ ഉൽപാദക ഘടകങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന തുകയാണ് GNB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? GDP-യോടൊപ്പം GNB കിട്ടാൻ വേണ്ടി, GNBക്ക് വേണ്ടി GDP-യോടൊപ്പം രണ്ട് കാര്യങ്ങൾ, അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രാഹുൽ ഇന്ത്യയിൽ നിന്ന് എന്ത് ചെയ്തു? രാഹുൽ ഇന്ത്യയിൽ നിന്ന് USA-യിലേക്ക് വർക്ക് ചെയ്യാൻ പോയി അല്ലേ? ഇന്ത്യയിൽ നിന്ന് USA-യിലേക്ക് വർക്ക് ചെയ്യാൻ പോയി. അപ്പൊ USA-യിൽ നിന്ന് കിട്ടുന്ന വിദേശ വരുമാനം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇന്ത്യയിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഒരു വരുമാനം കിട്ടുമല്ലോ. ആ വരുമാനത്തിൽ നിന്നും ഇനി വിദേശീയനായി ഇപ്പൊ കുവൈറ്റ് അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് ഒരാൾ ഇന്ത്യയിലേക്ക് കേരളത്തിലുള്ള ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യാൻ വന്നു എന്ന് വെച്ചോ. അയാൾ ഒരു വിദേശീയൻ ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യണം. അപ്പൊ അദ്ദേഹത്തിന് ലഭിക്കുന്നത് ഇന്ത്യയിലെ വരുമാനമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇവിടെ നിന്ന് ഇവിടുത്തെ വരുമാനം അങ്ങോട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അതങ്ങ് കുറയ്ക്കും. അതായത് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയി ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ, അതിൽ നിന്നും പുറത്തുള്ളവർ ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ആ വരുമാനം ഇവിടെ നിന്ന് അവരുടെ നാട്ടിലേക്ക് അയക്കും അല്ലേ ഈ വരുമാനത്തിന്. അപ്പൊ ആ ഒരു എമൗണ്ടിനെ കുറയ്ക്കും. അത് കിട്ടുന്ന തുകയെ GDP-യോടൊപ്പം കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെയാണ് GNB എന്ന് പറയുന്നത്, ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. ഇതിൽ വിദേശ വരുമാനം എന്ത് ചെയ്യും? ഉൾപ്പെടുത്തും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു, അതായത് വിദേശ രാഷ്ട്രങ്ങളിൽ ഇന്ത്യക്കാർ പോയി ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ വരുമാനത്തിനെ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യുന്നവർക്ക്, വിദേശികൾക്ക് കിട്ടുന്ന വരുമാനത്തിനെ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന എമൗണ്ടിനെയാണ് അറ്റ വിദേശ ഉൽപാദക ഘടക വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
മനസ്സിലായില്ലെങ്കിൽ ബാക്കിലോട്ട് അടിച്ച് കേട്ടാൽ മതി. ഇപ്പൊ GNB നമുക്ക് ഇങ്ങനെയും പറയാം. GNB എന്ന് പറഞ്ഞാൽ GDP plus അറ്റ വിദേശ ഉൽപാദക വരുമാന ഘടക വരുമാനം എന്നും പറയാം. ഓക്കെ, അപ്പൊ അറ്റ വിദേശ ഉൽപാദക ഘടക വരുമാനം എന്താണെന്ന് മുകളിൽ പറഞ്ഞു. എന്താണ് അറ്റ വിദേശ ഉൽപാദക ഘടക വരുമാനം? വിദേശ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്ന ഉൽപാദക ഘടകങ്ങളുടെ വരുമാനം മൈനസ് ആഭ്യന്തര സമ്പദ്ഘടനയിൽ ജോലി ചെയ്യുന്ന വിദേശ ഉൽപാദക ഘടകങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം, അതിനെയാണ് അറ്റ വിദേശ ഉൽപാദക ഘടക വരുമാനം എന്ന് പറയുന്നത്. അത് GDPയോടൊപ്പം കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് GNB. Okay ആണല്ലോ. ഇനി രണ്ട് ടൈപ്പ് GDP ഉണ്ട്. മോണിറ്ററി GDPയും റിയൽ GDPയും. രണ്ട് ടൈപ്പ് GDP ഉണ്ട്. മോണിറ്ററി GDPയെ പണാത്മക GDP എന്ന് പറയും. റിയൽ GDPയെ യഥാർത്ഥ GDP എന്ന് പറയും. യഥാർത്ഥ GDP എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ വിവിധ കാലഘട്ടത്തിലെ GDP മൂല്യങ്ങൾ താരതമ്യം ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ് യഥാർത്ഥ GDP. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ GDP മൂല്യങ്ങൾ താരതമ്യം ചെയ്യുന്നതിന് സഹായിക്കുന്നു. പണാത്മക GDP എന്ന് പറഞ്ഞാൽ പ്രചാര വിലയിൽ GDP കണക്കാക്കുന്നു. ഇപ്പോഴത്തെ പ്രചാര വിലയിൽ GDP കണക്കാക്കുന്നു. GDP കണക്കാക്കുന്നത് രണ്ട് രീതിയിൽ കണക്കാക്കാം. ഒന്ന് GDP at constant പ്രൈസും GDP at current പ്രൈസും. കറണ്ട് പ്രൈസിന്റെയും കോൺസ്റ്റന്റ് പ്രൈസിന്റെയും അടിസ്ഥാനത്തിൽ GDP calculate ചെയ്യാം. അപ്പൊ നമ്മൾ ഈ GDP calculate ചെയ്യുന്നത് ഈ വർഷം ലഭിച്ച, നമ്മൾ GDP 3 types, മൂന്ന് തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് പഠിച്ചു. ഇപ്പൊ ഇൻകം മെത്തേഡ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ് അല്ലെ, മൂല്യവർദ്ധിത രീതി, ഇങ്ങനെ മൂന്ന് തരത്തിൽ നമ്മൾ പഠിച്ചു. ഏത് രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ ഈ GDP calculate ചെയ്യുന്ന ഈ വർഷത്തിലെ മൊത്തം വരുമാനത്തിന്റെ അല്ലെങ്കിൽ ചെലവിനെ അടിസ്ഥാനമാക്കിയിട്ട് ആയിരിക്കില്ല. ചിലപ്പോൾ അതിനൊരു ബേസ് ഇയർ ഉണ്ടാവും. ഓക്കെ, അപ്പൊ കോൺസ്റ്റന്റ് പ്രൈസിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസ് ഇയർ ഉണ്ട്. GDP calculate ചെയ്യുന്ന ഇപ്പോൾ കണക്കാക്കുന്ന ബേസ് ഇയർ 2011-12. ഈ ഒരു ബേസ് ഇയറിനെ ആ ഒരു വർഷത്തെ ഉൽപാദനത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും GDP calculate ചെയ്യുന്നതെങ്കിൽ, അതായത് ബേസ് ഇയറിനെ അടിസ്ഥാനമാക്കി GDP calculate ചെയ്യുന്നെങ്കിൽ അതിനെ കോൺസ്റ്റന്റ് പ്രൈസിൽ GDP calculate ചെയ്യുന്നതെന്ന് പറയും. GDP സ്ഥിര വിലയിൽ കണക്കാക്കുന്നതാണ് GDP at constant price. അതിനൊരു സ്ഥിരവില അല്ലെങ്കിൽ ഒരു ബേസ് ഇയർ ഉണ്ടാവും. 2011-12 അതിന്റെ ബേസ് ഇയർ. ഈ ബേസ് ഇയറിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെന്ത് പറയും? GDP at constant price എന്ന് പറയും. ഇനി GDP at current price ആണെങ്കിലോ ഇപ്പൊ നിലവിലെ പ്രചാര വിലയിൽ കണക്കാക്കുന്നതാണെങ്കിൽ കറണ്ട് പ്രൈസ് എന്ന് പറയും. അപ്പൊ GDP at constant പ്രൈസും കറണ്ട് പ്രൈസും ഉണ്ട്. കോൺസ്റ്റന്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ആയി ഒരു ബേസ് ഇയർ വെച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അത് മാറ്റി മാറ്റി ഫിക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ കോൺസ്റ്റന്റ് ബേസ് ഇയറിനെ ആ ഒരു ബേസ് ഇയർ കാലഘട്ടത്തിലെ വരുമാനവും ചെലവും അതിനെയൊക്കെ ബേസ് ചെയ്ത ഒരു ടൈപ്പിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണെങ്കിൽ GDP at constant price എന്ന് പറയും. GDP at current price ആണെങ്കിലോ നിലവിലെ പ്രചാര വിലയിൽ GDP calculate ചെയ്യുകയാണെങ്കിൽ അതിനെ GDP at current price എന്ന് പറയും. ഇനി GDP calculate ചെയ്യുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ് ദേശീയ വരുമാനം National Income calculate ചെയ്യുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി എന്താണ് സാമ്പത്തിക വികസനം? സാമ്പത്തിക വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക വളർച്ചയോടൊപ്പം ജീവിത ഗുണനിലവാരത്തിലുള്ള ഉയർച്ച ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് സാമ്പത്തിക വികസനം. ഇപ്പൊ സാമ്പത്തിക വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? എക്കോണമിക് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിന്റെ വളർച്ച മാത്രമല്ല, സാമ്പത്തിക വളർച്ചയോടൊപ്പം സാമ്പത്തികമായ വളർച്ച ഉണ്ടാകുമ്പോൾ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടും അല്ലെ, ഗുണനിലവാരം ഉണ്ടാവും. അപ്പൊ സാമ്പത്തിക വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക വളർച്ചയോടൊപ്പം ജീവിത ഗുണനിലവാരത്തിലുള്ള ഉയർച്ച ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് സാമ്പത്തിക വികസനം. ഇനി അടുത്ത് എന്താണ് Per capita income? നമ്മൾ ഈ class national income per capita income ആണ്. Per capita income എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിശീർഷ വരുമാനം. ദേശീയ വരുമാനത്തിന് ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് Per capita income. അപ്പോൾ ദേശീയ വരുമാനം നാഷണൽ ഇൻകത്തിനെ പോപ്പുലേഷൻ അല്ലെങ്കിൽ ജനസംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് Per capita income എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഭൗതിക ഗുണനിലവാര സൂചിക എന്ന് പറഞ്ഞൊരു സൂചികയുണ്ട്, പെർ ക്വാളിറ്റി ലൈഫ് ഇൻഡെക്സ്. എങ്ങനെയാണ് per quality life index calculate ചെയ്യുന്നത്? അതിന് പ്രധാനമായും മൂന്ന് ഘടകങ്ങളുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളെയും ബേസ് ചെയ്തിട്ടാണ് per quality life index calculate ചെയ്യുന്നത്. ഒന്ന് പ്രതീക്ഷിത ആയുർദൈർഘ്യം, പിന്നെ ശിശു മരണനിരക്ക്, പിന്നെ അടിസ്ഥാന സാക്ഷരത. പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശു മരണനിരക്ക്, അടിസ്ഥാന സാക്ഷരത, ഇത് മൂന്നിനെയും ആശ്രയിച്ച്, ഇത് മൂന്നിനെയും ബേസ് ചെയ്തിട്ടാണ് per quality life index calculate ചെയ്യുന്നത്. ദേശീയ വരുമാനം എന്നാൽ എന്താണ്? ദേശീയ വരുമാനം എന്നാൽ എന്താണ്? ഒരു രാജ്യത്തിന് ഒരു വർഷം ലഭിക്കുന്ന വരുമാനമാണ് ദേശീയ വരുമാനം. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ഒരു രാജ്യത്തിന് ഒരു വർഷം ലഭിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും തുകയാണ് ദേശീയ വരുമാനം. അത് ശരിയാണ്. ഇത് കണക്കാക്കുന്നത് മൂന്ന് മേഖലകളിൽ നിന്നുമാണ്. അത് ശരിയാണ് അല്ലേ? പ്രൈമറി, സെക്കൻഡറി, ടെർഷറി സെക്ടറിൽ നിന്നാണ്. കാർഷിക, വ്യവസായ, സേവന മേഖലകളാണ് മൂന്ന് മേഖലകൾ. അതും ശരിയാണ്. അപ്പൊ ഇവിടെ 3, 1, 2, 3, മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, എല്ലാം ശരി എന്നുള്ളത്. ദേശീയ വരുമാനം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മേഖലകൾ അല്ലാത്തത് ഏതാണ്? മേഖലകളിൽ ഉൾപ്പെടാത്തതാണ് ചോദിക്കുന്നത്. വിപണന മേഖല, അങ്ങനെ ഒരു മേഖലയില്ല, ബാക്കിയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ ഏതെല്ലാം? എന്താണ് ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ലക്ഷ്യം എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ, അത് ശരിയാണ്, പഠിക്കാൻ. വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും, അത് ശരിയാണ്. സമ്പദ്ഘടനയിലെ മൂന്ന് മേഖലകളുടെയും സംഭാവന വിലയിരുത്തുന്നതിന് ഇത് സഹായിക്കും. അപ്പോൾ 1, 2, 3 ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത്, മൊത്ത ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്?
NDP അല്ലേ? മൊത്ത ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അന്തിമ തുകയാണ് മൊത്ത ദേശീയ വരുമാനം. ഓപ്ഷൻ ബി ആണ് ആൻസർ. മൊത്ത ദേശീയ വരുമാനം കണക്കാക്കുന്നത് എത്ര കാലത്തിന്റെ അടിസ്ഥാനത്തിലാണ്? എത്ര കാലത്തിന്റെയാണ്? ഒരു വർഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം ഏതാണ്? ഇതിൽ ഇന്ത്യയിലെ സാമ്പത്തിക വർഷം ഏതാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, അതിനെയാണ് GDP എന്ന് പറയുന്നത്. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ, ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണം മൂല്യമാണ് GDP, മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത്. അടുത്ത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇതിൽ നിന്ന് തെറ്റായതാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. ഇതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കണം. നോക്കാം. മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം എന്നാൽ ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ്. അത് ശരിയാണ് അല്ലേ? മൊത്തം ആഭ്യന്തര ഉൽപ്പന്നമാകുമ്പോൾ വിദേശ വരുമാനം അതിൽ ഉൾപ്പെടില്ല, ശരിയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം ഇതിൽ ഉൾപ്പെടുവോ? ഇല്ല അല്ലേ? അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്ഥാപനത്തിന്റെ ലാഭം ഇതിൽ കണക്കാക്കുന്നു, ഇല്ല, അത് വിദേശ വരുമാനമാണ്. അപ്പൊ 2ഉം 3ഉം തെറ്റാണ്, ഒന്ന് മാത്രമാണ് ശരി. അപ്പൊ തെറ്റായിട്ടുള്ളത് ഏതാണ്? 2ഉം 3ഉം, ഓപ്ഷൻ ഡി ആണ് ആൻസർ. അറ്റ ദേശീയ വരുമാനം എന്നാൽ എന്താണ്? അറ്റ ദേശീയ വരുമാനം മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചിലവ് കുറയ്ക്കുന്നത്. തേയ്മാന ചിലവ് കുറയ്ക്കും. തേയ്മാന ചിലവ് എന്താണെന്ന് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി അറ്റ ദേശീയ വരുമാനത്തിന്റെ ഇക്വേഷൻ ആണ്. അറ്റ ദേശീയ വരുമാനം is equal to മൊത്ത ദേശീയ ഉൽപ്പന്നം മൈനസ് തേയ്മാന ചിലവ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത് പ്രതിശീർഷക വരുമാനം എന്നാൽ എന്താണ്? പ്രതിശീർഷക വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ വരുമാനത്തെ പോപ്പുലേഷൻ, ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള മൂന്ന് രീതികൾ അല്ലാത്തത് ഏത്? അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിലല്ലാത്ത ഏതാണ് ആയിട്ടുള്ളത് നോക്കാം. ചെലവ് രീതി, ഉൽപാദന രീതി, വരുമാന രീതിയൊക്കെയാണ്. നിക്ഷേപ രീതി എന്ന് പറഞ്ഞൊരു രീതിയില്ല. അപ്പൊ അല്ലാത്തത് ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായതാണ് നോക്കേണ്ടത്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഉൽപാദന രീതി എന്ന് പറയുമ്പോൾ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളെ ഉൽപാദനത്തിന്റെ മൂല്യം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഒന്ന് ശരിയാണ്. വരുമാന രീതി എന്ന് പറഞ്ഞാൽ പാട്ടം, വേതനം, ലാഭം, വരുമാനം ഇവയുടെയൊക്കെ തുകയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ശരിയാണ്. ചെലവ് രീതി എന്ന് പറയുമ്പോൾ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെയും ആകെ ചെലവാണ്. ശരിയാണ്. അപ്പോൾ 1ഉം 2ഉം 3ഉം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത് ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ CSO ആണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്? ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി ഏതാണ്?
ഉൽപാദന രീതിയും വരുമാന രീതി, ചെലവ് രീതിയിലൊക്കെ കണക്കാക്കും. ഇവയെല്ലാം എന്നുള്ളതാണ് ആൻസർ. ഇന്ത്യയിലെ സാമ്പത്തിക മേഖലകളിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഏത് മേഖലയിൽ നിന്നാണ്? ഓപ്ഷൻ ബി ആണ്, സേവന മേഖല, അതായത് തൃതീയ മേഖലയാണ്. അടുത്ത് ബൗദ്ധിക മൂലധനം എന്ന് പറഞ്ഞാൽ എന്താണ്? ബൗദ്ധിക മൂലധനം എന്ന് പറഞ്ഞാലും സാമ്പത്തിക വളർച്ചയ്ക്കായി ടെക്നോളജി ഉപയോഗിക്കുന്നതിനെയാണ് ബൗദ്ധിക മൂലധനം എന്ന് പറയുന്നത്. അടുത്ത ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ ഫാക്ടർ ചെലവിൽ മൊത്തം ദേശീയ ഉൽപ്പന്നം, അങ്ങനെയാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ദേശീയ വരുമാനം താഴെ പറയുന്നവയിൽ എന്ത് ആയിട്ട് പറയാം? ഫാക്ടർ ചെലവിൽ GNP എന്ന് നമുക്ക് പറയാം. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ വരുമാനം ഉൾപ്പെടുത്തുന്നത് ഏതാണ്? ഏതിലാണ് വിദേശ വരുമാനം ഉൾപ്പെടുത്തുന്നത്? ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. പ്രതിശീർഷ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിശീർഷ വരുമാനം എന്ന് പറഞ്ഞാൽ മൊത്തം ദേശീയ ഉൽപ്പന്നം ഡിവൈഡഡ് ബൈ മൊത്തം ജനസംഖ്യ അല്ലെ? ദേശീയ ഉൽപ്പന്നം ഡിവൈഡഡ് ബൈ മൊത്തം ജനസംഖ്യ. ഇനി പറയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ആരാണ് ഇന്ത്യയുടെ ആളോഹരി വരുമാനം കണക്കാക്കാൻ ശ്രമിച്ചത്? ഇതിലാരാണ്? ദാദാഭായ് നവറോജിയാണ്, ദാദാഭായ് നവറോജി. അടുത്തത് തെറ്റായത് തിരഞ്ഞെടുക്കുക. ഇതിൽ തെറ്റായത് ഏതാണ്? GDP is equal to GDP minus indirect tax minus subsidy എന്നുള്ളത് തെറ്റായിട്ടുള്ളതാണ്. ബാക്കിയൊക്കെ ശരിയായിട്ടുള്ളതാണ്. ഇനി പറയുന്ന സൂചകങ്ങളിൽ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തിയുടെ ജീവിത നിലവാരം തിരിച്ചറിയാൻ കഴിയുക? ഏതിന്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചറിയാൻ കഴിയുക? പ്രതിശീർഷ വരുമാനത്തിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ ജീവിത നിലവാരത്തിനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്.